Hello dears, welcome back. വൈകുന്നേരം പുറശത്തെ കഥ തുറന്ന് നോക്കിയപ്പം വിളിക്കാത്തൊരു അതിഥി അപ്പുറത്തെ വീടിന്റെ ഓടിന്റെ മുകളിലിരിക്കുന്നു. കാട്ടിൽ നിന്നും വീട്ടിലേക്ക്. അങ്ങനെ ഞാൻ പേടിച്ച് പെട്ടെന്ന് വീട്ടിനകത്ത് പോയി കതവടച്ചു കേട്ടോ. പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിക്കും ദോശയ്ക്കൊന്നും മാവില്ലാത്തതുകൊണ്ട് മുട്ടയും മുട്ട റോസ്റ്റ് വെച്ച് പിന്നെ ചപ്പാത്തി ആകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചപ്പോഴത്തേക്ക് എനിക്ക് കടിഞ്ചായ കുടിക്കാനൊരാഗ്രഹം. പിന്നെ കടിഞ്ചായ ഇട്ട് ചപ്പാത്തിയും കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പം കുറച്ച് നെത്തോലി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു അന്ന്. ആ നെത്തോലി എപ്പോഴും വെളിയിൽ വെച്ചാൽ ക്ലീൻ ചെയ്യുന്നത്. ഇന്നലെ വൈകുന്നേരം ആ കുരങ്ങനെ കണ്ടപ്പോൾ എനിക്കൊരു പേടി, പെട്ടെന്ന് ചാടിയെങ്ങാനും കയറി വന്നാലോ എന്ന്. അങ്ങനെ അത് വീട്ടിനകത്ത് വെച്ച് മൊത്തം ക്ലീൻ ചെയ്ത് എടുത്ത് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ മാങ്ങ കണ്ടപ്പം എനിക്ക് പണ്ട് സ്കൂളിൽ ഇങ്ങനെ ഒരു കടയിൽ ഇങ്ങനെ മൺകലത്തിൽ ചുക്കിച്ചുളിഞ്ഞ് നല്ല ഉപ്പിലിട്ട മാങ്ങ അങ്ങനെ ചെയ്യാമെന്നോർത്ത് ഞാൻ, എന്റെ അടുത്ത് മൺകലമൊന്നുമില്ല, പ്ലാസ്റ്റിക് ബക്കറ്റിൽ തന്നെ എല്ലാം റെഡിയാക്കി ഉപ്പിൽ ഇട്ട് വെച്ചിരിക്കുക കേട്ടോ. അങ്ങനെ അത് റെഡിയാക്കി. പിന്നെ ഉച്ചയ്ക്ക് മീൻകറിയാന്നേ, നെത്തോലി വെച്ച് കറി വെച്ചു. അപ്പോൾ പിന്നെ ഒഴിച്ചു കൂട്ടാൻ വേറെ കറിയൊന്നും ഇല്ലെന്ന് ഓർത്തിരിക്കുമ്പോഴാണ് തൈരുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തൈര് വെച്ച് മോരുകറിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ നെത്തോലി കറിയും പിന്നെ മോരുകറിയും പിന്നെ ആ നെത്തോലി തന്നെ പൊരിച്ചതും. പിന്നെ അതൊക്കെ റെഡിയാക്കി. പിന്നെ ഉച്ചത്തെ ആഹാരമൊക്കെ കഴിച്ചു കേട്ടോ. കഴിച്ച് കുറച്ച് നേരം കിടന്ന്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ അപ്പുറത്തെ എന്റെ അനിയത്തിയുടെ മോള് വന്ന് വിളിച്ച് മുട്ട കൊണ്ടുവന്നിട്ടുണ്ട് വാങ്ങിക്കാൻ വാന്ന്. അതിവിടെ ഈ നാടൻ കോഴിയുടെ മുട്ട അത് ഒരു വീട്ടിൽ വളർത്തുന്നുണ്ട്. അപ്പോൾ അവർ മൊത്തമായിട്ട് ആഴ്ചയിൽ ഒരു വട്ടം കൊണ്ടുവരും. അപ്പം നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ വാങ്ങിക്കും കേട്ടോ. അങ്ങനെ ഞാൻ 10 എണ്ണം വാങ്ങിച്ചേ. അപ്പം നല്ല നാടൻ കോഴിയുടെ മുട്ട തന്നെയാണ്. അങ്ങനെ ഇത് പൊട്ടിയതായതുകൊണ്ട് എനിക്ക് ഫ്രീ ആയിട്ട് തന്നതാട്ടോ. അപ്പോൾ 11 എണ്ണം കിട്ടി. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, പ്ലീസ് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thank you.